നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എല്ലാവർക്കും നമസ്കാരം. പൗഷമാസത്തിലെ, അതായത് ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് swargavathil ekadasi അഥവാ വൈകുണ്ഠ ഏകാദശിയായി നാം ആഘോഷിക്കുന്നത്. ഈ ഏകാദശിയെ തന്നെയാണ് മോക്ഷദ ഏകാദശി, അതുപോലെ പുത്രദ ഏകാദശി എന്നെല്ലാം നമ്മൾ പറയുന്നത്. ഈ വർഷത്തെ swargavathil ekadasi ഡിസംബർ മുപ്പത്തിയൊന്ന് ബുധനാഴ്ചയാണ് നാം ആഘോഷിക്കേണ്ടത്. ദശമി ബന്ധമുള്ള ഏകാദശിയായി ചൊവ്വാഴ്ചയും, അതായത് ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ചയും ekadashi തിഥിയുള്ളത് കൊണ്ട് ദശമി ബന്ധമുള്ള ഏകാദശിയായി ആഘോഷിക്കുന്നുണ്ട് ചിലയിടങ്ങളിലൊക്കെ. എന്നാൽ ഗുരുവായൂരിൽ ബുധനാഴ്ചയാണ് നമ്മൾ swargavathil ekadasi അഥവാ വൈകുണ്ഠ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഈ ekadashi vratham നോൽക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും പ്രീതിയും അതുപോലെ വൈകുണ്ഠപ്രാപ്തിയും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്രതങ്ങളുടെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഉദ്ദേശം ഭഗവാനെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ പ്രസാദിപ്പിക്കുക എന്നതാണ്. ദേവദേവനായ ആ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ഇതിൻ്റെ എല്ലാം നമ്മുടെ എല്ലാം ലക്ഷ്യം. അതിനായാണ് നാം ekadashi vratham ഒക്കെ അനുഷ്ഠിക്കുന്നത്. എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ വ്രതമാണ് ekadashi vratham. വ്രതരാജാവ് എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. എല്ലാ ekadashi തിഥിയിലെ വ്രതവും ഭഗവാന് ഇഷ്ടമാണ്, അതുപോലെ തന്നെ അനുഗ്രഹദായകവുമാണ്. നമ്മൾ guruvayoor ekadasi, thriprayar ekadashi, അതുപോലെ തന്നെ സ്വർഗവാതിൽ ഏകാദശിയൊക്കെ പ്രധാന ഏകാദശികളായി അനുഷ്ഠിക്കുന്നു. വിശേഷപ്പെട്ട ചടങ്ങുകളോടെ ആരാധനയോടെ ഒക്കെ നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. എല്ലാ ekadashi നോൽക്കുന്നതും ഭഗവാന്റെ പ്രീതിക്ക് വളരെ അത്യുത്തമമാണ്. നമ്മളാൽ കഴിയുന്ന വിധം ekadashi നോൽക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നടന്നിരിക്കുന്നത് ekadashi തിഥിയിലാണ്. ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച ദിനം ekadashi ദിവസമാണ്. അതുപോലെ തന്നെ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചത് ഒരു ekadashi നാളിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഗോവിന്ദാഭിഷേകം, സുരഭി ഭഗവാന് ഗോവിന്ദാഭിഷേകം നടത്തിയതും ekadashi നാളിലാണ്. പിന്നെ മുരാസുരവധം നടന്നത് ekadashi തിഥിയിലാണ്. അതുപോലെ തന്നെ ശങ്കരാചാര്യരെ, കുറൂരമ്മ, വില്വമംഗലം എന്നിവർക്കെല്ലാം ഭഗവാന്റെ ദർശനം കിട്ടിയ ദിവസവും ekadashi ദിവസമാണ്.
കുചേലനെ, അതായത് സുദാമാവിനെ കുബേരനാക്കിയ ദിവസവും ekadashi ദിവസമാണ്. അങ്ങനെ ekadashi തിഥിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ ekadashi ദിവസം ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനെ ആരാധിക്കുക, വ്രതമെടുക്കുക എന്നതെല്ലാം വളരെ ഭഗവാന്റെ പ്രീതിക്ക് ഉചിതമാണ്. ഇനി നമ്മൾ സ്വർഗവാതിൽ ദിവസം, അതായത് vaikunta ekadashi ദിവസം വ്രതനിഷ്ഠയോടുകൂടി ഭഗവാനെ ആരാധിച്ച് ഉപവാസം എടുത്താൽ വൈകുണ്ഠവാതിൽ തുറക്കും, അല്ലെങ്കിൽ സ്വർഗവാതിൽ നമുക്കായി തുറക്കപ്പെടും എന്നാണ് വിശ്വാസം. അപ്പോൾ എന്തൊക്കെയാണ് ഈ വ്രതനിഷ്ഠകൾ? നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് വ്രതനിഷ്ഠകളാണ് അനുഷ്ഠിക്കേണ്ടത്. അതിലൊന്ന് ekadashi വ്രതനിഷ്ഠ, രണ്ടാമതായിട്ട് തിരുനാമനിഷ്ഠ, മൂന്നാമതായി ധാമനിഷ്ഠ. അപ്പോൾ എന്താണ് ekadashi വ്രതനിഷ്ഠ? ekadashi ദിവസം നമ്മൾ എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് തന്നെയാണ് ആ നിഷ്ഠ പറയുന്നത്. അതായത് ekadashi വ്രതം ആചരിക്കുന്നത് ദശമി, ekadashi, ദ്വാദശി ദിവസങ്ങളിലായിട്ടാണ് നാം അനുഷ്ഠിക്കേണ്ടത്. അതിൽ ദശമി, ദ്വാദശി ദിവസങ്ങളിൽ നമുക്ക് ഒരിക്കലൂണോടുകൂടി ഭഗവാനെ ഉപാസിക്കാം. ekadashi ദിവസം പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ഇനി പ്രമേഹം, ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് നമുക്ക് അരിഭക്ഷണം തീർത്തും ഉപേക്ഷിക്കുക. അതുപോലെ ധാന്യാഹാരങ്ങളും ഉപേക്ഷിക്കുക. തുളസി തീർത്ഥം, പഴങ്ങൾ, ഫലങ്ങൾ എന്നിവയെല്ലാം കഴിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ധാന്യങ്ങൾ ഉപേക്ഷിക്കുന്നത് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, അന്നേ ദിവസം ധാന്യങ്ങളിൽ പാപപുരുഷൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മാതാപിതാ, ഗുരു, പശു എന്നിവയെ ഹിംസിച്ചതിന് തുല്യമായ പാപഫലം നമുക്ക് ലഭിക്കും എന്നാണ് പത്മപുരാണത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ധാന്യാഹാരം തീർത്തും ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ekadashi വ്രതനിഷ്ഠ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആത്മസംയമനം, ആത്മനിയന്ത്രണം എന്ന എന്ന് എന്നിവയോടുകൂടി നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും നിയന്ത്രിച്ച്, അതായത് ആഹാരത്തെ നിയന്ത്രിക്കുക, മനസ്സിനെ ഭഗവാനിൽ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്ത് ആചരിക്കുന്നതാണ് ആ ekadashi വ്രതനിഷ്ഠ. ഇനി നമുക്ക് അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുനാമ നിഷ്ഠ. ഭഗവാന്റെ നാമങ്ങൾ, കീർത്തനങ്ങൾ, ഭജനകൾ എന്നിവ നമ്മളന്ന് ചൊല്ലേണ്ടതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയി നമുക്ക് ഭഗവാനോടൊപ്പം ഉപവസിച്ച് ഈ നാമങ്ങൾ ചൊല്ലാം. പ്രത്യേകിച്ച് നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ആ ദ്വാദശാക്ഷര മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കാം. അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം നമുക്ക് ഇതുപോലെ നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഇതുകൂടാതെ നമുക്ക് ഹരിനാമ കീർത്തനം, അതുപോലെ ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കാം. അഖണ്ഡനാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഭഗവാനോടൊപ്പം ഉപവസിക്കുകയാണ് ഏറ്റവും അതിൽ പ്രധാനം. അവിടെ ഭഗവാനോടൊപ്പം ഉപവസിച്ച് ആ ഭഗവാന്റെ തീർത്ഥം, അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം എന്നിവയെല്ലാം നമുക്ക് സേവിക്കാവുന്നതാണ്.
അപ്പോൾ തിരുനാമനിഷ്ഠ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കലൗ നാമസങ്കീർത്തനം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ കലികാലത്തെങ്കിലും ഏറ്റവും പ്രധാനം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നതിനാണ്. ഇനി അടുത്തത് ധാമനിഷ്ഠയാണ്. ഭഗവാന്റെ ധാമം ക്ഷേത്രങ്ങളിലാണല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ഭഗവത് ദർശനം നടത്തി ഭഗവാനെ പൂജകൾ, വഴിപാടുകൾ, അതുപോലെ നമുക്ക് വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയ പുഷ്പാഞ്ജലികൾ ഒക്കെ നടത്താവുന്നതാണ്. അങ്ങനെ ഭഗവാനെ പ്രസാദിപ്പിക്കുന്ന നാമജപത്തോടൊപ്പം തന്നെ പൂജകളും നടത്തുന്നത് വളരെ വളരെ ഉചിതമാണ്. അതിന് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഈ ekadashi ദിവസം ഭഗവാനോടൊപ്പം ഉപവസിച്ച് ഈ പൂജകളിലെല്ലാം പങ്കെടുക്കുന്നത് വളരെ നമുക്ക് ഐശ്വര്യവും അതുപോലെ തന്നെ മംഗളവുമാണ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇങ്ങനെ വ്രതനിഷ്ഠയോടുകൂടി ekadashi vratham ആചരിക്കുമ്പോൾ നമുക്ക് നിരവധി ഫലങ്ങളാണ് നമുക്കന്ന് ലഭിക്കുന്നത്. അതായത് ദുഃഖമോചനം, വൈകുണ്ഠപ്രാപ്തി, ദാരിദ്ര്യനാശം, ഐശ്വര്യം, ഐശ്വര്യലബ്ധി, സൽപുത്ര ലാഭം, ആരോഗ്യം, കുടുംബ ഐശ്വര്യം എന്നിവയെല്ലാം നമുക്ക് ഈ ekadashi വ്രതത്തിലൂടെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് അന്നേ ദിവസം എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കേണ്ടത് എന്നുകൂടി നോക്കാം. നമ്മൾ അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് ദർശനം നടത്തേണ്ടത്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ അതിലെ മുൻവാതിൽ നമ്മൾ നമ്മൾ സ്വർഗത്തിൻ്റെ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൻ്റെ മുൻവാതിൽ തുറന്നിട്ട പോലെയാണ് നമ്മൾ കട കണക്കാക്കേണ്ടത്. ആ മുൻവാതിലിലൂടെ അകത്ത് പ്രവേശിച്ച് ഭഗവാനെ ദർശിച്ച് അതുപോലെ ഭഗവാനെ ധ്യാനിച്ച് നമ്മൾ പിൻവാതിലിലൂടെയോ മറ്റു വാതിലിലൂടെയോ പുറത്ത് കടക്കാം. ഇത് നമ്മളെ വൈകുണ്ഠത്തിലോ സ്വർഗത്തിലോ ഒക്കെ പ്രവേശിച്ച് പുറത്ത് കടക്കുന്നത് പോലെയാണ് അന്നേ ദിവസം കണക്കാക്കേണ്ടത്. ഭൂലോക വൈകുണ്ഠമാണ് ഗുരുവായൂർ. അതുകൊണ്ട് ekadashi ദിവസം നമ്മൾ ഗുരുവായൂർ ദർശനം നടത്തുന്നത് അതീവ പുണ്യദായകമാണ്. ആ ഭൂലോക വൈകുണ്ഠത്തിലെത്തി ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നവരൊക്കെ ഗുരുവായൂരിലെത്തി ദർശനം നടത്തേണ്ടതാണ്. നമ്മൾ നൂറ്റെട്ട് തവണ നമ്മുടെ ദ്വാദശാക്ഷര മന്ത്രങ്ങളും അന്നേ ദിവസം നമ്മൾ ജപിക്കാവുന്നതാണ്. നമുക്ക് ഐശ്വര്യം, രോഗശമനം, പാപമോചനം എന്നിവയെല്ലാം ഇതിൻ്റെ ഫലസിദ്ധിയാണ് എന്ന് പറഞ്ഞുവല്ലോ. ഇനി ഈ ekadashi വ്രതത്തിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളും അതുപോലെ തന്നെ അതിൻ്റെ നിരവധി ഫലങ്ങളുമുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Ekadashi എന്ന വ്രതം അല്ലെങ്കിൽ ആ പേര് വരാൻ കാരണം മുരാസുര വധ വധത്തിൽ നിന്നാണ്. അതായത് മുരാസുരൻ ദേവലോകം കീഴടക്കി. അപ്പോൾ ദേവന്മാരെല്ലാം വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിച്ചു. ആ മുരാസുരനുമായിട്ട് ഭഗവാൻ യുദ്ധം ചെയ്തു. പതിനായിരം വർഷത്തോളം യുദ്ധം ചെയ്ത ഭഗവാൻ ബദരിക ബദരിയിലെ ഒരു ഗുഹയിൽ പോയി വിശ്രമിച്ചു. ഈ സമയത്ത് മുരാസുരൻ ഭഗവാനെ വധിക്കാനായി എത്തി. ഉടൻ തന്നെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വളരെ തേജസ് ഒരു തേജസ് പുറത്തു വന്നു. അത് അതിശക്തിശാലിയായ മനോഹരിയായ ഒരു ദേവിയായി മാറി. ഇത് ekadashi ദിവസമായതുകൊണ്ട് അത് നമ്മൾ ekadashi ദേവി എന്ന് പറയാം. ഈ ദേവി മുരാസുരനെ മുരാസുരനെ വധിച്ചു. അതിൽ സന്തുഷ്ടനായ ഭഗവാൻ ആ ദേവിക്ക് കൊടുത്ത ഒരു വരമാണ് ekadashi vratham അനുഷ്ഠിക്കുന്നത് എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിരിക്കും, വളരെ പുണ്യപ്രദവും ആയിരിക്കും. അതുകൊണ്ടാണ് ഏകാദശിക്ക് ഇത്രയധികം പ്രാധാന്യം ഉണ്ടായത്. ഇനി നമുക്ക് ഈ ഏകാദശിക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം മാഹാത്മ്യം എന്നുള്ളതും നോക്കാം. ഈ swargavathil ekadashi എന്ന പേര് വരാനുള്ള കാരണം, അല്ലെങ്കിൽ vaikunta ekadashi എന്ന പേര് വരാനുള്ള ആ കഥയൊന്ന് നമുക്ക് നോക്കാം. രുക്മാംഗദൻ എന്നു പേരായൊരു രാജാവ് പണ്ട് അയോധ്യ ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന് കൊട്ടാരത്തിലെ അതിമനോഹരമായ ഒരു ഉദ്യാനം ഉണ്ടായിരുന്നു. നിറയെ സുഗന്ധമുള്ള പൂക്കളായിരുന്നു. ഇതിൻ്റെ സുഗന്ധം സ്വർഗത്തിൽ വരെ എത്തി. ആ സ്വർഗത്തിൽ ഈ ഇതിൻ്റെ സുഗന്ധം എത്തിയപ്പോൾ അവിടെയുള്ള ദേവസ്ത്രീകളൊക്കെ ഈ പൂക്കൾ അറുക്കുന്നതിനായി രാത്രിയിൽ ഈ ഉദ്യാനത്തിലെത്തുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ പൂക്കളെല്ലാം അറുത്ത് തിരിച്ചു പോകുമ്പോൾ അപ്സരകന്യകയായ ഉർവശിയുടെ വസ്ത്രം ഒരു വൃക്ഷത്തിൽ കുടുങ്ങുകയും ഉർവശിക്ക് തിരിച്ചു പോകാൻ കഴിയുകയും ചെയ്തില്ല. പ്രഭാതത്തിലെ രാജാവ് ഈ ഉർവശിയെ ദർശിക്കാനിടയായി. അല്ലയോ ഭദ്രേ, അവിടുന്ന് ആരാണ്, എന്താണ് ഈ ഉദ്യാനത്തിൽ എത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ ഉർവശി പറഞ്ഞ മറുപടി ഇതാണ്: അല്ലയോ രാജാവേ, ഞാൻ ദേവലോക ത്തെ ഉർവശിയാണ്. എൻ്റെ ഈ വസ്ത്രം ഈ ഭൗതിക ലോകത്തിൽ ഉടക്കിയത് കൊണ്ടാണ് എനിക്ക് തിരിച്ചു പോകാൻ കഴിയത് കഴിയാത്തത്. ഇനി എനിക്ക് തിരിച്ചു പോകണമെങ്കിൽ ഏകാദശിയുടെ പുണ്യം ലഭിച്ചാൽ മാത്രമേ എനിക്ക് തിരിച്ചു പോകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് ഈ ekadashi, എന്താണ് അതിനെത്ര മാഹാത്മ്യം എന്നൊക്കെ. ekadashi vratham നോറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പുണ്യം വന്നാൽ എനിക്ക് തിരിച്ചു പോകാവുന്നതാണ് എന്ന് പറഞ്ഞതനുസരിച്ച് രാജാവ് രാജ്യത്തിലുടനീളം അന്വേഷിച്ചു. അപ്പോൾ അന്നേ എൻ്റെ തലേ ദിവസം ഏകാദശിയായിരുന്നു. അന്ന് ദരിദ്രയായ ഒരു വൃദ്ധ സ്ത്രീ ആഹാരമൊന്നും ലഭിക്കാതെ അതുപോലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് അവർക്ക് ഉറങ്ങാനും പറ്റിയില്ല. അപ്പോൾ അവർ ekadashi നോറ്റതിൻ്റെ ഫലമായി അവരെ കൊണ്ടുവന്നു. അവരുടെ പുണ്യനിമിത്തം ഈ ഉർവശിക്ക് സ്വർഗത്തിലേക്ക് പോകാനായി കഴിഞ്ഞു. അപ്പോഴാണ് രാജാവിന് ഈ ഏകാദശിയുടെ മാഹാത്മ്യം ഇത്രയധികം ഉണ്ട് എന്നൊക്കെ മനസ്സിലായത്. അതിനുശേഷം അങ്ങനെയാണത്. അപ്പോഴാണ് സ്വർഗവാതിൽ തുറന്ന് ഏകാ ekadashi ദിവസം അങ്ങനെ ഉർവശി സ്വർഗത്തിലേക്ക് പോയത്. പിന്നീട് ഈ മാഹാത്മ്യം മനസ്സിലാക്കിയ രാജാവ് തൻ്റെ രാജ്യത്തുടനീളം ഈ ekadashi vratham അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ആ പ്രജകളോടൊക്കെ ആഹ്വാനം ചെയ്തു. രാജാവും പ്രജകളും ആ ekadashi vratham കൃത്യമായി അനുഷ്ഠിച്ചിരുന്നു. അങ്ങനെ അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി പാപം ചെയ്തവരാരും തന്നെ ആ രാജ്യത്തുണ്ടായില്ല. ഈ സമയത്ത് യമലോകത്ത് പാപം ചെയ്ത ആരും തന്നെ എത്താതെയായി. അപ്പോൾ യമദേവൻ ബ്രഹ്മാവിനെ കണ്ട് അപേക്ഷിക്കുകയാണ്, അല്ലയോ ബ്രഹ്മദേവ, ഇപ്പോൾ പാപം ചെയ്ത ആരും തന്നെ യമലോകത്തെത്തുന്നില്ല. അതിന് പരിഹാരമായിട്ട് ബ്രഹ്മാവ് ഒരു മോഹിനി എന്ന അതിസുന്ദരിയെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ചു. അങ്ങനെ ഉദ്യാനത്തിലെത്തിയ ഈ മോഹിനി രാജാവിനെ രാജാവിനിൽ ആകൃഷ്ടയായി. രാജാവ് മോഹിനിയെ വിവാഹം കഴിക്കാൻ വേണ്ടി താല്പര്യപ്പെട്ടു. അപ്പോൾ മോഹിനി ഒരു വ്യവസ്ഥ വെച്ചു. താൻ പറയുന്നതിന് എതിരൊന്നും രാജാവ് പ്രവർത്തിക്കരുത്, താൻ പറയുന്നതെല്ലാം അംഗീകരിക്കണം എന്നായിരുന്നു വ്യവസ്ഥ. അതനുസരിച്ച് ആ മോഹിനിയെ വിവാഹം കഴിക്കുന്നു. പിന്നീട് ഒരു ദിവസം അവിടെ ekadashi vratham വന്നപ്പോഴാണ് മോഹിനി പറയുന്നത്, അല്ലയോ രാജാവേ, അങ്ങ് നാളെ എൻ്റെ കൂടെ ആഹാരം കഴിക്കാൻ അല്ലെങ്കിൽ ഭോജനത്തിനായി ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ekadashi vratham അനുഷ്ഠിക്കുകയാണ്. അന്നേ ദിവസം ഉപവാസമാണ് ഞങ്ങളൊക്കെ എടുക്കാറുള്ളത്. അതുകൊണ്ട് വേറെ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ, ഇത് തരാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ അതിന് പ്രതിഫലമായിട്ട് മോഹിനി ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പുത്രനായ ധർമാംഗദനെ ശിരച്ഛേദം ചെയ്യണമെന്നായിരുന്നു. ഇതറിഞ്ഞ രാജാവ് വളരെ ധർമ്മസങ്കടത്തിലായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുത്രനായ ധർമാംഗദൻ എത്തി. അദ്ദേഹം അല്ലെങ്കിൽ ആ പുത്രൻ രാജാവിനോട് പറയുകയാണ്, അല്ലയോ പിതാവേ, അങ്ങ് ഈ ekadashi vratham ഒരിക്കലും മുടക്കരുത്. അങ്ങ് എൻ്റെ ശിരച്ഛേദം ചെയ്താലും നമുക്കൊരു പ്രശ്നവുമില്ല. ആ ekadashi വ്രതത്തിൻ്റെ പുണ്യം നമ്മൾ നിഷ്ഫലമാക്കരുത് എന്നാണ് ആ പുത്രൻ അച്ഛനോട് പറ അല്ലെങ്കിൽ പിതാവിനോട് പറഞ്ഞത്. അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പത്നിയായ ആ സന്ധ്യാവലിയും അത് അംഗീകരിച്ചു. അങ്ങനെ ആ സന്ധ്യാവലിയുടെ മടിയിൽ വെച്ച് ആ രാജാവ്, രുക്മാംഗദ രാജാവ് തൻ്റെ പുത്രനെ ശിരച്ഛേദം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അവരെ അനുഗ്രഹിച്ചു. രാജാവിന് സർവ്വ ഐശ്വര്യവും നൽകി എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഏകാദശിയുടെ വ്രതം അനുഷ്ഠിക്കുന്നവരെ ഭഗവാൻ എവിടെയാണെങ്കിലും അവരെ തൻ്റെ ആ ഭക്തനെ വളരെയധികം അനുഗ്രഹിക്കും, അവിടെ ഭഗവാൻ പ്രസാദിക്കും എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. രുക്മാംഗദ രാജാവിൻ്റെ കഥയിൽ നിന്നും നമുക്ക് ekadashi വ്രതത്തിൻ്റെ പുണ്യവും അതിൻ്റെ മാഹാത്മ്യവും മനസ്സിലായി. ഇനി അതുപോലെ തന്നെ ഈ swargavathil ekadasi യെ നമ്മൾ പുത്രദ ekadashi എന്നും പറയാറുണ്ട്. അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. അതായത് ഭദ്രാവതി ദേശത്ത് സുകേതുമാൻ എന്നു പേരായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയായിരുന്നു ശൈബ്യ. എല്ലാം തികഞ്ഞവരായിരുന്നുവെങ്കിലും ആ രാജ്യത്ത് സർവ്വസമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഒരേ ഒരു ദുഃഖം ഉണ്ടായിരുന്നു. അതായത് പുത്രന്മാരുണ്ടായില്ല എന്നുള്ളതാണ്. ഒരു ദിവസം രാജാവ് കുതിരപ്പുറത്ത് കയറി നായാട്ടിനായി പോയതാണ്. ആ കാട്ടിന് സമീപത്തായി അദ്ദേഹം വളരെ മനോഹരമായൊരു തടാകവും ആ തടാകത്തിനടുത്ത് കുറച്ച് മഹർഷിമാരെയും കാണുകയുണ്ടായി. അപ്പോൾ രാജാവ് തൻ്റെ തേരവിടെ കുതിരപ്പുറത്ത് നിന്നിറങ്ങി ആ മഹർഷിമാരെ സമീപിച്ച് തൻ്റെ പുത്രദുഃഖം അവരെ അറിയിക്കുകയുണ്ടായി.
മഹർഷിമാർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഞങ്ങൾ വിശ്വദേവ വിഭാഗത്തിൽപ്പെട്ട ദേവന്മാരാണ്. ഇന്നേ ഇന്നേക്ക് അഞ്ചാം ദിവസം ഏകാദശിയാണ്. അപ്പോൾ അങ്ങൊരു കാര്യം ചെയ്യണം, ഈ സരസിൽ അങ്ങ് ഒന്ന് സ്നാനം ചെയ്യൂ. ആ ആ സ്നാനം ചെയ്ത് അഞ്ചാം ദിവസം വരുന്ന ekadashi vratham കൃത്യനിഷ്ഠയോടുകൂടി വ്രതാനുഷ്ഠത്തോടുകൂടി അങ്ങ് വ്രതം ആചരിക്കണം. അങ്ങനെ വരിക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പത്താം മാസത്ത് തന്നെ അങ്ങയ്ക്കൊരു സൽപുത്രൻ ഉണ്ടാകും എന്ന് അവരെ അനുഗ്രഹിച്ചു. രാജാവ് അവർ പറഞ്ഞ പ്രകാരം ആ ekadashi വ്രതനിഷ്ഠ അനുഷ്ഠിച്ചു. അങ്ങനെ പത്താം മാസം ആയപ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ ഒരു നല്ല സൽപുത്രൻ തന്നെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ പുത്ര സൗഭാഗ്യവും ഈ ekadashi വ്രതത്തിലൂടെ ലഭിച്ചതുകൊണ്ടാണ് ഇതിന് പുത്രദ ekadashi എന്ന പേരുകൂടി വന്നത്. അങ്ങനെ സുകേതുമാൻ എന്ന രാജാവിന് തൻ്റെ ഭൗതിക ആഗ്രഹം സാധിച്ചു. പക്ഷെ അതിലൂടെ തന്നെ അദ്ദേഹത്തിന് അറിയാതെ ഭഗവാനോട് ഭക്തി ഉണ്ടായി. അതാണ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടത്. ഭക്തിയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ അദ്ദേഹത്തിന് ഭക്തി ഉണ്ടായി. അപ്പോൾ ഭക്തി മാത്രമാണ് അനശ്വരമായത്, ഈ ഭൗതിക സുഖങ്ങളെല്ലാം നശ്വരമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി ഉറച്ച ഭക്തിയോടുകൂടി അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഭഗവത് പാർഷദനായി വൈകുണ്ഠ ലോകത്തെത്തി എന്നാണ്. അപ്പം ഈ കഥയിൽ നിന്ന് നമുക്ക് ആ ഭഗവാൻ ഭഗവാന്റെ ekadashi vratham ആചരിക്കുന്നതോടൊപ്പം തന്നെ ഭക്തിയോടുകൂടി ആചരിച്ചാൽ ഉണ്ടാകുന്ന ആ മാഹാത്മ്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ പുത്രസൗഭാഗ്യം വൈകുണ്ഠപ്രാപ്തിയും ekadashi വ്രതത്തിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. കൂടാതെ നമുക്ക് ദാരിദ്ര്യനാശം, ഐശ്വര്യം, മോക്ഷം എന്നിവയും ഈ ekadashi വ്രതത്തിലൂടെ ലഭിക്കുന്നു. ഈ ഏകാദശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത്, അതായത് ഭഗവത് സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള സമയം ഹരിവാസര സമയമാണ്. ഹരിവാസര സമയം എന്ന് പറയുന്നത് ekadashi തിഥിയുടെ അവസാനത്തെ ആറു മണിക്കൂറും അതുപോലെ ദ്വാദശിയുടെ ആദ്യത്തെ ആറു മണിക്കൂറുമാണ്. ഈ വർഷത്തെ ഹരിവാസര വേള എന്ന് പറയുന്നത് ചൊവ്വാഴ്ച രാത്രി, അതായത് ഡിസംബർ മുപ്പതാം തീയതി രാത്രി പതിനൊന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ പിറ്റേ ദിവസം ബുധനാഴ്ച മുപ്പത്തൊന്നാം തീയതി പത്ത് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് ഹരിവാസര വേള എന്ന് പറയുന്നത്. ഈ സമയത്താണ് ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള. അപ്പം ആ സമയത്ത് നമ്മൾ ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ ഒന്നും പാടില്ല. ഭഗവത് ചിന്തയോടുകൂടി ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഭഗവാന്റെ ഭജനകൾ പാടി ഭഗവാനോടൊപ്പം ഉപവസിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. നമ്മൾ ekadashi വ്രതത്തിൽ ഏറ്റവും അധികം ശ്രേഷ്ഠമായ ഈ സമയത്ത് ആ ഭഗവാനെ ഭക്തിയോടി ഭക്തിയോടുകൂടി ഭജിക്കുവാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. വൈകുണ്ഠവാതിൽ തുറക്കണമെങ്കിൽ ഭൗതിക സുഖങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനിൽ അചഞ്ചലമായ നിഷ്കാമമായ ഭക്തി ഉണ്ടാകണം. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെയൊക്കെ ശരിയായ അർത്ഥം. നമ്മൾ ആ ekadashi ദിവസം മാത്രം പോരാ, എല്ലാ ദിവസങ്ങളും ഭക്തിയോടുകൂടി ഭഗവാനെ നമുക്ക് ആരാധിക്കാം.
ആ ekadashi ദിവസം പൂർണ്ണമായി ഭഗവാന്റെ കൂടെ ഇരുന്ന് ഉപവസിക്കാം എന്ന് മാത്രം. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളായ ബ്രാഹ്മ മുഹൂർത്തം, അതുപോലെ തന്നെ പ്രദോഷം, പ്രഭാതം, ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ ഭജനകൾ ഒക്കെ പാടുന്നത് വളരെ ഭഗവാന് പ്രീതികരമാണ്, ഐശ്വര്യദായകം കൂടിയാണ്. അപ്പോൾ ഈ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ സമയങ്ങളിൽ ദിവസവും നാമജപവും നാമജപവും പ്രാർത്ഥനയും നടത്താൻ പ്രത്യേകിച്ച് കുട്ടികളോട് ഒക്കെ ഒന്ന് നമ്മളെ ഈ കാര്യം അറിയിക്കേണ്ടതാണ്. അവരും കൂടി ഈ ഭക്തിയുടെ മാർഗത്തിലേക്ക് വരാൻ ഈ സമയങ്ങൾ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ വ്രതനിഷ്ഠയോടുകൂടി നമുക്ക് ekadashi vratham അവസാനിപ്പിക്കാം എന്ന് പറയും പറഞ്ഞല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം മുപ്പത്തൊന്നാം തീയതി ekadashi vratham അനുഷ്ഠിക്കുന്നവർക്ക് പിറ്റേ ദിവസം ത്രയോദശി ദിവസമാണ് നമ്മൾ പാരണ നടത്തേണ്ടത്. അപ്പോൾ മലരും തീർത്ഥവും കൂടി കഴിച്ച് നമുക്ക് പാരണയോടുകൂടി ekadashi vratham അവസാനിപ്പിക്കാം. ആ അവസാനിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അതായത് പുണ്ടരീകാക്ഷനായ ഭഗവാനെ ഞാനിതാ പാരണ ചെയ്യുന്നു, എനിക്ക് ശരണമായി ഭവിക്കേണേ അച്യുത എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ പാരണയോടുകൂടി നമുക്ക് വ്രതം അവസാനിപ്പിക്ക അവസാനിപ്പിക്കാം. അപ്പോൾ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനപ്പെട്ട വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ ഈ വ്രതം, ഈ ekadashi ദേവിയുടെ അനുഗ്രഹവും കൂടി ഉണ്ടാകാൻ നമ്മൾ ഈ വ്രതം ആചരിക്കുന്നത് വളരെ നല്ലതാണ്. സമസ്ത പാപങ്ങളിൽ നിന്നും മോചനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഏറ്റവും പ്രധാനം ഭഗവത് നാമങ്ങൾ ചൊല്ലുക, ഭഗവാനോടൊപ്പം ഇരിക്കുക എന്നതാണ്. ഇഹലോക സുഖവും പരലോക സുഖവും ഈ വ്രതത്തിലൂടെ നമുക്ക് നേടാവുന്നതാണ്. അന്നേ ദിവസം പല ക്ഷേത്രങ്ങളിലും, വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഏകാദശിയുടെ അല്ലെങ്കിൽ ഏകാ swargavathil ഏകാദശിയുടെ ചടങ്ങുകൾ നടക്കുന്നുണ്ടാവും. അതിലെല്ലാം നമുക്ക് പങ്കെടുക്ക പങ്കെടുക്കാവുന്നതാണ്. ഗുരുവായൂർ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുപ്പതിയിൽ, അതുപോലെ തിരുവല തിരുമല വെങ്കടേശ്വര ക്ഷേത്രം, രംഗനാഥ ക്ഷേത്രം, അവിടെയൊക്കെ വളരെ അതിവിശേഷമാണ് ഈ swargavathil ekadasi. തൃശ്ശൂരിലെ തിരുവമ്പാടി ക്ഷേത്രം, നെല്ലുവായ ധന്വന്തരി ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും വിഷ്ണു പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ekadashi swargavathil ekadashi ദിവസം നമ്മൾ ദർശിക്കുന്നതും ഭഗവാനെ ഭജിക്കുന്നതും അതീവ പുണ്യകരമാണ്. ഇനി ഇതിനൊന്നും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് പോയി ഭഗവാനെ ദർശിച്ച് നമുക്ക് വേണ്ട വഴിപാടുകളും പൂജകളും നടത്തി ഭഗവത് സായുജ്യം നേടാവുന്നതാണ്.
അപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജവ്രതമായ ekadashi vratham അനുഷ്ഠിക്കുന്നതിൻ്റെ ഫലങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. അതായത് ദുഃഖമോചനം, വൈകുണ്ഠപ്രാപ്തി, ദാരിദ്ര്യനാശം, ഐശ്വര്യലബ്ധി, ദൈവാധീനം, സൽപുത്രലാഭം, സൗഭാഗ്യം, ആരോഗ്യം, കുടുംബ ഐശ്വര്യം. ഇതെല്ലാം നമുക്ക് ഈ ekadashi വ്രതത്തിലൂടെ നമുക്ക് അല്ലെങ്കിൽ ഭഗവാൻ സാധിപ്പിച്ചു തരും. ഇനി ഇതൊന്നുമില്ലെങ്കിലും ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചാൽ, അന്നേ ദിവസം നാമം ജപിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. ഭഗവാൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാ ദിവസവും പ്രത്യേകിച്ചും ekadashi ദിവസങ്ങൾ നമ്മൾ പറ്റി മറ്റെല്ലാ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഭഗവാന്റെ കൂടെ ഉപവസിച്ച് നാമങ്ങൾ ചൊല്ലുന്നതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ekadashi മാഹാത്മ്യ കഥകൾ നിരവധിയാണ്. ഭാഗവതത്തിലെ അംബരീഷ മഹാരാജാവിൻ്റെ കഥയൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ദുർവാസാവ് മഹർഷിയുടെ കോപത്തിൽ നിന്നും ekadashi വ്രതം നോറ്റ അംബരീഷ മഹാരാജാവിനെ ഭഗവാൻ നിയോഗിച്ച സുദർശന ചക്രം രക്ഷിക്കുന്നു. അപ്പോൾ തൻ്റെ ഭക്തനെ, ഭക്തവത്സലനാണ്, ഭക്തപരാധീനനാണ് ഭഗവാൻ എന്ന് നമുക്ക് ആ കഥയിൽ നിന്നും മനസ്സിലാക്കാം. അതിൻ്റെ പിന്നിൽ ആ ekadashi വ്രത മാഹാത്മ്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളിൽ നിന്നെല്ലാം നമുക്ക് ഏകാദശിയുടെ വ്രതത്തിൻ്റെ പുണ്യം, മാഹാത്മ്യം എല്ലാം മനസ്സിലാക്കാം. ഇനി നമുക്ക് അമ്പലത്തിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഒന്ന് ഒന്നും അന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീടുകളിലിരുന്ന് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അതുപോലെ ശുദ്ധമായ സ്ഥലത്തോ ഇരുന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചാലും അത് ജപിക്കുക. അതുപോലെ തന്നെ ഈ ekadashi vratham വ്രതനിഷ്ഠയോടുകൂടി ആചരിക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ മനസ്സിൽ അന്നേ ദിവസം കാമക്രോധ ലോഭ മോഹാദികളൊന്നും ഇല്ലാതിരിക്കണം. സച്ചിന്തകൾ കൊണ്ടുവരണം. അതുപോലെ ദുഷ്ചിന്തകളായ അസൂയ, ദേഷ്യം എന്നിവയെല്ലാം ഒഴിവാക്കുക. ഭഗവാനോടൊപ്പം ഇരിക്കുക. അത് വീട്ടിലായാലും അതിന് പുണ്യമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ അന്ന് വെള്ള വസ്ത്രധാരണം, ശുഭ്രവസ്ത്രം വളരെ ഉചിതമാണ് ക്ഷേത്ര ദർശന സമയത്തൊക്കെ. ഇനി നമുക്ക് അന്നേ ദിവസം നമ്മുടെ പിതൃക്കൾക്കും മരിച്ചു പോയവർക്കൊക്കെ അവരുടെ പേരിലെല്ലാം നമുക്ക് വഴിപാടുകളും അതുപോലെ വഴിപാടുകളും പൂജകളും നടത്താം. അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നതും വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ekadashi ദിവസം എല്ലാം കൊണ്ടും ഭഗവത് ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ച് ശ്രേഷ്ഠമാക്കണം. ഭഗവാന്റെ അനുഗ്രഹവും പ്രീതിയും ഈ vaikunta ekadashi ദിവസം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.